നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുകയാണ് ചെയ്യുന്നത്. അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല ഇൻഫെക്ഷൻസ് വരുന്ന പോലെ തന്നെ നമുക്ക് ഒരു ക്യാൻസറിൻ്റെ സാധ്യത നമ്മളെപ്പോഴും കൂടെ കൊണ്ടുവരേണ്ടി വരും. പിന്നെ പുകയിലുമായിട്ട് ബന്ധപ്പെട്ടും കൂടി ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ പുകയില മൂലം ഉണ്ടാകുന്ന എല്ലാ ക്യാൻസറുകളെയും നമുക്കറിയാം. നമുക്ക് ശ്വാസകോശം വരുന്നത് അത് എങ്ങനെ ഉപയോഗിക്കുന്ന പുകയില ഉപയോഗിക്കുന്നതിൻ്റെ വ്യത്യാസം വരുന്നത്. അതുപോലെ പുക വലിക്കുന്നതിൽ മുതൽ പുകയില ചവയ്ക്കുന്നവരെ, മൂക്കുപൊടി ഉപയോഗിക്കുന്നവരെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പുക വലിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ശ്വാസകോശ അർബുദമാണ്. പുകയില ചവയ്ക്കുകയാണെങ്കിൽ വായിക്കുന്നുണ്ടെങ്കിൽ വരുന്ന ക്യാൻസറുകളാണ്. നിങ്ങൾ പൊടി വലിക്കുകയാണെങ്കിൽ മൂക്കിലും മൂക്കിൻ്റെ പുറകിലും. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ശ്വാസകോശ അർബുദം, വായിക്കുന്നുണ്ടെങ്കിൽ വരുന്ന ക്യാൻസറുകൾ, അതുപോലെ അന്നനാളത്തിലെ ക്യാൻസർ, കണ്ണുനാളം, അതൊക്കെ നേരിട്ട് ബന്ധമുള്ള ക്യാൻസറാണ് പുകയിലയുമായിട്ട്. മറ്റു പല ക്യാൻസറുകളെ പുകയിലൊരു കാരണമായിട്ട് വരാം, പുകയിലയും ഒരു കാരണമായിട്ട് വരാം. നമ്മൾ ഗർഭാശയമുള്ള ക്യാൻസർ, നമുക്കതുപോലെ കിഡ്നിയിൽ വരുന്ന ക്യാൻസറുകൾ, മൂത്രസഞ്ചിയിൽ വരുന്ന ക്യാൻസറുകൾ, ആമാശയത്തിലെ, ഇതിലൊക്കെ നമുക്ക് പുകയിലയും ഒരു കാരണമായിട്ട് വരാം, പുകവലി ഒരു കാരണമായിട്ട് വരാം. അപ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ പുകവലിയും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ, അതുപോലെ ഉപയോഗിക്കുന്ന മറ്റ് പദാർത്ഥങ്ങൾ, ഇപ്പോൾ പുതിയ പുതിയ കെമിക്കലുകളല്ലേ വരുന്നത്, അങ്ങനെ എല്ലാം നമുക്ക് ഭാവിയിൽ പ്രശ്നക്കാർ തന്നെയാണ്. ദൂരഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മൾ ദൂരഭവിഷ്യത്തെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇപ്പോഴാണ്. ഇതൊന്നും പ്രശ്നം ഇന്ന് ഉപയോഗിച്ച നാളെയല്ല ഉണ്ടാകുന്നത്, ഭാവിയിലേക്കാണ് പ്രശ്നം ഉണ്ടാകുക മുഴുവൻ. അപ്പോൾ <clears throat> നമ്മൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോഴാണ് അതിൻ്റെ കൂടുതൽ ഉപയോഗം കാണുന്നത്. ഒരു 10 വർഷം 15 വർഷം കഴിയുമ്പോഴായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു തരത്തിൽ എന്താണ് കാണാൻ പോകുന്നത്. നമുക്ക് ഉറക്കമൊഴിക്കുന്നതല്ല, നമുക്ക് ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നത് നമ്മൾ ഒരു ദിവസം 2 ദിവസം പഠിക്കുന്ന പോലെ അല്ല സംഭവിക്കുന്നത്. ഇത് സംഭവിക്കുന്നത് നമുക്ക് ഉറക്കം അത്യാവശ്യമാണ്. അത് നമുക്ക് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമാണ്, ഹാർട്ടിൻ്റെ പ്രവർത്തനം പോലെ ആവശ്യമാണ്. നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടുക എന്നുള്ള ആവശ്യമാണ്. അപ്പം നമുക്ക് ഉറങ്ങാതിരുന്ന് ദിവസങ്ങളോളം പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് പ്രയോജനമൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ തലേ ദിവസം ഇരുന്ന് പഠിച്ചിട്ട് പോകുന്ന പോലും നമുക്ക് പ്രയോജനം നമ്മൾ പറയാറില്ല. അത് ഉറക്കത്തിന് നമുക്ക് നമ്മളൊരു സോഫ്റ്റ് ഇതിലേക്ക് പോകുന്നതിന് അതിൻ്റേതായിട്ടുള്ള നമുക്ക് പോസിറ്റീവ് സൈഡുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മുഴുവൻ രാത്രി ഇരുന്ന് വായിച്ച് തീർത്ത് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോയാൽ പരീക്ഷ നന്നായിട്ട് എഴുതുന്നു, അങ്ങനെയല്ല. നമുക്ക് പലപ്പോഴും അത് മന്ദതയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഒരു കാരണം, ഒരു നമുക്കത് ഉപയോഗിക്കാനുള്ള കാരണമായിട്ടൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് പോകാനും സാധിക്കില്ല. കാരണം അത് ശരിക്കും നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആ സമയത്ത് ഒരു സ്റ്റിമുലേഷൻ പോലെ കിട്ടുന്നു, പക്ഷേ അതിന് ശേഷം നമ്മൾ തീർത്തും നമ്മൾ തകരാറിലേക്കാണ് പോകുന്നത്. അതിനേക്കാൾ കൂടുതൽ പ്രശ്നം ഇതിൻ്റെ അഡിക്ഷൻ ഫാക്ടറും കൂടിയാണ്. കാരണം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ നാളെ നിർത്താമെന്ന് പറഞ്ഞാൽ <clears throat> നമുക്ക് പോകാൻ സാധിക്കുന്നില്ല പലപ്പോഴും. അത് മാത്രമല്ല, അതിൻ്റെ ലഹരികൾ വരുന്നത് നമുക്ക് പലപ്പോഴും അക്രമവാസനയിലേക്കാണ്. അതായത് നമ്മളറിയാതെ പോലും നമ്മളങ്ങനെ ഇതിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും നമുക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പരീക്ഷ എഴുതി, ഞാൻ അതിന് വേണ്ടി മാത്രമേ ഞാൻ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും കാരണമായിട്ട് നമുക്ക് ഉപയോഗിക്കാനുള്ള കാരണമായിട്ട് കാണാനേ സാധിക്കുകയില്ല.